സത്യത്തിൽ ഇത് എന്റെ അമ്മയാണോ സ്വന്തം അമ്മയാണോ അത് ഇവളുടെ സ്വന്തം അമ്മയാണോ? എനിക്ക് സംശയമുണ്ട് അതില്. ഇത് ഇങ്ങനെയുണ്ടോ പെറ്റ അമ്മമാരെന്ന് പറയുന്നത്?
ഫിഫ്റ്റി ഫിഫ്റ്റി. അഞ്ഞൂറ് അഞ്ഞൂറ് ഞാൻ എന്തായാലും ആരെല്ലാം എന്തെല്ലാം പറഞ്ഞാലും
അല്ല, പെറ്റാലും
ഏ
അഞ്ഞൂറ് റുപ്യ ഞാൻ കൊടുക്കൂല.
പെറ്റാലും കുഴപ്പമില്ല, പിറന്നാലും കുഴപ്പമില്ല, നമുക്ക് രണ്ടാളും ഒരുപോലെയാണ്.
വോട്ട് ഇത് തിരഞ്ഞെടുപ്പ് അടുക്കണ സമയത്ത് വിലയുള്ള നോട്ട്, ഈ not ഇത് മനുഷ്യന്റെ മണമുള്ള മഷി കൊണ്ട് വിരിയിച്ച ചീട്ട്, ചുമ്മാതെ കളയത് അമ്മണിയേ.
Not full പോയി. പാട്ട് കൊളാക്കിയോപ്പാ?
പാട്ട് കുളമായാലും വോട്ട് കുളമാക്കരുത് അല്ലേ?
വോട്ട് കൊളാക്കരുത്, എല്ലാവരും വോട്ട് പോയി ചെയ്യാ.
അപ്പൊ ദേ വോട്ട് ചെയ്യാനുള്ള പരിപാടിയിലാണ് നമ്മളങ്ങനെ ഇറങ്ങാൻ വേണ്ടി പോയിണ്.
അതെ,
അമ്മ ഇറങ്ങുന്നില്ല, എന്തേ മാറ്റാത്തെ?
അമ്മ വെയില് കാണിച്ചു പോയിക്കോളാം, അമ്മക്ക്
ആ ഞാൻ
അമ്മ വെയില് താണിട്ട്, അതെ വോട്ടിന് വേണ്ടി വെയിലുള്ള
വെയില് കൊള്ളാൻ പറ്റൂല. അത്
അല്ല,
കയ്യിലാണ്ട് വെയിൽ
അല്ല
nigina രണ്ടെണ്ണം
താണിട്ട്. നിനക്ക് എന്തിന്റെ അടുത്ത് രണ്ടെണ്ണം രണ്ടോടി നിന്നടി.
ഇല്ല ഇല്ല, ഇതെനിക്ക് രണ്ട് രണ്ട് പാർട്ടിക്കാർ കൊണ്ട് തന്നതാ.
ആ ഉം
അപ്പൊ എനിക്ക് എല്ലാ പാർട്ടിയും ഒരുപോലെ ആയതുകൊണ്ട് ഞാൻ രണ്ടാളത് എടുത്ത്.
അപ്പൊ
ദൈവം
അപ്പൊ എല്ലാവരും സമ്മതിദാന അവകാശം വിനിയോഗിക്കുക അല്ലെ?
അതെ, ജനാധിപത്യ അവകാശമാണ് വോട്ട്.
നമ്മള് അത് നമ്മളിത് അങ്ങനെ ഒരു പൗരന്റെ അവകാശം നിറവേറ്റാൻ വേണ്ടിയുള്ള തയ്യാറെടുപ്പിൽ പോവാൻ വേണ്ടി പോയാണ്. അച്ഛൻ ചെയ്തില്ലല്ലോ, പോവാൻ പോലെ.
അതെ,
ആ ചെയ്തിട്ടില്ല.
ആ, ഞാൻ പോണം.
ആ അപ്പൊ എല്ലാവരും ഇറങ്ങാൻ വേണ്ടി പോയാണ്.
അച്ഛൻ ഇന്നലെ പറഞ്ഞ് വെളുപ്പിന് പോയിട്ട് ക്യൂ നിക്കും, എന്നിട്ട് രാവിലെ ഫസ്റ്റ് വോട്ട് അച്ഛൻ ചെയ്യുന്നെല്ലാം പറഞ്ഞു.
ഏഴ് മണിക്ക് പോണെന്ന് ചോദിച്ചാണ്.
ഞാൻ രാവിലെ എണീച്ചത് അച്ഛനോട് അച്ഛാ അച്ഛൻ വോട്ട് ചെയ്താ, ഏയ് ഞാൻ പോയിട്ടില്ല.
ഏ ഞാൻ അവിടെ ചെന്നപ്പോഴേ ഏ ഞാൻ അവിടെ ചെന്നപ്പോ ഒരുപാട് ആള് ക്യൂ. അപ്പൊ ഞാൻ വിചാരിച്ചു ഇനി ഫസ്റ്റ് ഔട്ട് ചെയ്യാൻ പറ്റൂല, പിന്നെ ഉച്ചക്ക് ചെയ്യാം.
അപ്പൊ ഉച്ചക്കലത്തെ ഫസ്റ്റ് വോട്ട് ചെയ്യാന്ന്.
അതെ
അപ്പൊ എന്തായാലും എല്ലാരും വോട്ടൊക്കെ ചെയ്തോ? എങ്ങനെയാണ്, എന്താ അവസ്ഥ അല്ലേ?
അതെ,
ഉം ഇപ്പൊ എന്താണ് ഉദ്ദേശം? ആരാണ് വരുന്ന ഉദ്ദേശം? ആര് വന്നാലും അല്ലെ, നമുക്കെല്ലാം ഒരുപോലെ.
നമുക്ക് ഒരുപോലെ
എല്ലാവരും മനുഷ്യന്മാരെല്ലാവരും ഒരുപോലെ.
അതെ.
പക്ഷെ ഇതെന്തായാലും എല്ലാവരും ചെയ്യണം.
ആ അപ്പൊ അതിനു മുമ്പായിട്ട് വേറൊരു കാര്യം. കഴിഞ്ഞ ദിവസം ഇവള് എന്നെ കൊണ്ട് ഇവിടെ നിക്കടി അവിടെ, അത് പറയുമ്പോ അവള് ഓടുന്നു.
ഞാൻ പോന്നെ
കഴിഞ്ഞ പ്രാവശ്യം മറ്റേ എന്താണ് മറ്റേ പഴം എന്താണ് പഴം എന്താണ് അമ്മ ഉണ്ടായില്ല, ഇങ്ങ് വാങ്ങിക്കോട്ട്, അച്ഛൻ മാത്രം ഉണ്ടായിട്ടില്ല.
എന്താണ് ആ എന്താണ്
അപ്പൊ എന്താ പഴത്തിന്റെ പേരെന്താ? ആ
മിറാക്കിൾ
മിറാക്കിൾ ഫ്രൂട്ട്സ്.
മിറാക്കിൾ ഫ്രൂട്ട്. Miracle ഫ്രൂട്ടും കഴിച്ച് എന്നെ കൊണ്ട് ആ പുളിനാരങ്ങയും കഴിച്ച മറ്റേ നാരങ്ങാത്തോണ്ടും തീറ്റിച്ചിട്ട് നിങ്ങളെല്ലാവരും പറഞ്ഞില്ലേ അഞ്ഞൂറ് രൂപ പാവം ചേട്ടന് കൊടുത്തേക്ക്, ആ ചേട്ടന് തൊണ്ടടക്കം തിന്നല്ലേന്ന്. ഇവള് പറഞ്ഞേ തൊണ്ട് തിന്നാൻ പാടില്ല. ഞാൻ അത് കട്ട് കണ്ടില്ലേ നിങ്ങള്? ഇവള് പറയുന്നത് തൊണ്ടടക്കം തിന്നണമെന്ന് പറഞ്ഞു.
ഞാനങ്ങനെ പറഞ്ഞത് എനിക്ക് ഓർമ്മയില്ല.
നിനക്ക് അങ്ങനെ പലതും ഓർമ്മയില്ലാന്ന് ഇപ്പൊ മനസ്സിലായ? നീ പറയുന്ന പല കാര്യങ്ങളും നിനക്ക് ഓർമ്മയില്ലാതെ ആവുന്നുണ്ട്. ആ അപ്പൊ എന്തായാലും ഇവള് ഇതുവരെ എനിക്ക് അഞ്ഞൂറ് തന്നിട്ടില്ല.
അതെ അതെ,
അപ്പൊ ഞാൻ മിനിയാന്ന വീഡിയോ ഇട്ട് ഇപ്പൊ ഇന്നലെ ഞാൻ പറഞ്ഞടി എല്ലാരും പറഞ്ഞു അഞ്ഞൂറ് താന്നോട്ട് തന്നിട്ടില്ല.
എന്റെ അടുത്തില്ല,
അഞ്ഞൂറ് കൈയോടെ പിടിച്ച് ഞാനിപ്പോ വോട്ടിന്റെ വീഡിയോ എടുക്കാന്ന് പറഞ്ഞ കൈയോടെ പിടിച്ച് വാങ്ങാൻ വേണ്ടി കൊണ്ടാടി അഞ്ഞൂറ് ഇങ്ങോട്ട്. ഇതാ ജനവിളകുവേ ജനവിളകും.
എന്റെ അടുത്തില്ല. ആ അതൊന്നും തരാൻ അഞ്ഞൂറൊന്നും തരാൻ പറ്റൂല.
പറ
അപ്പൊ ഛർദിച്ചില്ലേ?
അല്ല, അങ്ങനെയല്ല, പറഞ്ഞ വാക്ക് പാലിക്ക്, പറഞ്ഞ വാക്ക് പാലിക്ക്, പറഞ്ഞ വാക്ക് പാലിക്ക്.
എന്ത് ന്യായമാണിത്? ഏ അമ്മ എന്താ പറയണത്? അപ്പൊ അഞ്ഞൂറ് തരണമെന്നല്ലേ പറയുന്നത്?
ആ തരണം.
അമ്മയും കൂടി ഒരു പങ്കാളിയാണ് അറിയാ, അറിഞ്ഞിട്ട്.
അത് അപ്പൊ അഞ്ഞൂറ് അമ്മ കൊടുക്കും.
Sorry sorry.
ആ സോറി സോറി. അപ്പൊ എന്തായാലും അഞ്ഞൂറ് പിടിച്ച് മേടിക്കാൻ പോണം. പിടിച്ചത് പിടിച്ച കൊണ്ട അഞ്ഞൂറും കൊണ്ടാ മോളെ,
ആ കൊണ്ട് കൊണ്ട്
എന്റെ അടുത്തില്ല, എന്റെ അടുത്തില്ല.
അഞ്ഞൂറ് കൊണ്ടാ മോളെ. ഇവിടെ ഇന്ന് പിടി ഇതാ ജനങ്ങളെ ഒന്നോ ഒന്നും രണ്ടും ഒന്നല്ല, ലക്ഷക്കണക്കിന് ജനങ്ങളാണ്.
ഓ അപ്പൊ ഛർദിച്ചില്ലേ?
ഏ
ഓ ഒരാള് പോലും എന്റെ ഭാഗത്തില്ല. ഇത് ഭയങ്കര കാശ.
അല്ല ഇവളെന്താ ഇവളെന്താ പറയണേ?
ഞാൻ ഞാൻ പറയ
ഞാൻ ഛർദിച്ചത്
ആരെ ഛർദിച്ചാ ഛർദിച്ച
പറയട്ടെ പറയട്ടെ ഞാൻ
അച്ഛൻ വീഡിയോ കണ്ടില്ല അല്ലേ?
ഇല്ല.
അച്ഛൻ മിണ്ടണ്ട.
ഞാൻ മിറാക്കിൾ ഫ്രൂട്ട്സ് തിന്നത് എല്ലാവരോടും പറഞ്ഞത് കൊണ്ടല്ലേ, നമ്മൾ തമ്മിലൊരു കോംപ്രമൈസ് ആവുന്ന വിചാരിച്ചിട്ട് ഞാൻ എല്ലാവരോടും പറഞ്ഞു. ഇതപ്പൊ എല്ലാവരും നേരെ തിരിഞ്ഞ ഓപ്പന്റെ ഭാഗത്ത് കൂടി എല്ലാവരും.
ആഹാ കണ്ട, ഇപ്പൊ എന്തായാലും ഞാനാന്ന്
ആ ഞാനപ്പൊ മിറാക്കിൾ ഫ്രൂട്ട്സ് കഴിച്ചത് പറഞ്ഞിട്ടില്ലായിരുന്നെങ്കിലോ ഞാനും എക്സ്പ്രഷൻ ഇട്ടിട്ടില്ലേ?
എടി പറഞ്ഞോ പറഞ്ഞില്ലേ എന്നുള്ളത് പോട്ട്, പക്ഷെ നീ തിന്നപ്പോ എക്സ്പ്രഷൻ ഇട്ടൊന്ന് വീഡിയോ കാണുന്നുണ്ടല്ലോ.
ഇല്ല, അതെന്റെ പല്ലിന് കമ്പിട്ടോണ്ടുള്ള പ്രശ്നം. എന്തായാലും അഞ്ഞൂറ് റുപ്യ ഞാൻ തരൂല.
അതെന്നല്ല കണ്ട എന്തിനായുള്ള താടി ഇങ്ങോട്ട് അഞ്ഞൂറ് എടുക്കടി. ഇന്ന് പിടിച്ചു അമ്മ എന്റെ കൈ പിടിച്ചു വാങ്ങും കൈ കൊണ്ടാ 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 പൈസ കൊണ്ടാ, ഇന്നില്ലാണ്ട്
അഞ്ഞൂറില്ല, അഞ്ഞൂറ് അഞ്ഞൂറ്.
മുഴുവൻ
പുറത്തിറങ്ങൂല ഇവിടുന്ന്.
ഏയ് അമ്പത് പറഞ്ഞോളൂ, അമ്പത്
മുഴുവനും കൊടുക്കണ്ട, പകുതി കൊടുക്ക്. ഇരുന്നൂറ്റി അമ്പത് കൊടുക്ക്. ഇരുന്നൂറ്റി അമ്പത്.
ഇരുന്നൂറ്റി അമ്പതാ?
ആ
ഇതാ സത്യത്തിൽ ഇത് എന്റെ അമ്മയാണോ സ്വന്തം അമ്മയാണോ അതോ ഇവളുടെ സ്വന്തം അമ്മയാണോ? എനിക്ക് സംശയമുണ്ട് അതില്. അല്ല അറിയാണ്ട് ചോദിക്കാണ്.
ഒന്ന് ഒരു
ഏ
ഇരുന്നൂറ്റമ്പത്.
ഇത് വേണ്ടേ, കോംപ്രമൈസ് വേണ്ടേ?
അല്ല അറിയാണ്ട് ഞാൻ ചോദിക്കണത് എന്നെ ഇത് ഇങ്ങനെയുണ്ടാ പെറ്റ അമ്മമാരെന്ന് പറയുന്നത്?
അതെ, ഞാൻ ഫിഫ്റ്റി ഫിഫ്റ്റി. അഞ്ഞൂറ് അഞ്ഞൂറ് ഞാൻ എന്തായാലും ആരെല്ലാം എന്തെല്ലാം പറഞ്ഞാലും
അല്ല, പെറ്റാലും
ഏ
അഞ്ഞൂറ് റുപ്യ ഞാൻ കൊടുക്കൂല.
പെറ്റാലും കുഴപ്പമില്ല, പിറന്നാലും കുഴപ്പമില്ല, നമുക്ക് രണ്ടാളും ഒരുപോലെയാണ്. അപ്പൊ അതിന്റെ പേരില്
അത് പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. എന്നാലെന്താ മോനെ കൊണ്ട് ഇങ്ങനെ കയ്പ നാരങ്ങ തിരിച്ചു ഇരുന്നൂറ്റമ്പത് കൊടുക്കാൻ പറയുന്നത്?
അല്ല, ഒരു കാര്യം,
അല്ല, അത് കുഴപ്പമില്ല, അത് കുഴപ്പമില്ല.
താടി ഇങ്ങോട്ട്
ഇല്ല, അഞ്ഞൂറ് ഞാൻ തരൂല.
ആ
എടുക്കടി ഇങ്ങോട്ട് പൈസ.
ഇല്ല, അഞ്ഞൂറ് ഞാൻ തരൂല എന്ന് പറഞ്ഞാ തരൂല.
ഇരുന്നൂറ്റി അമ്പത് കൊടുക്ക് nigi.
ഒന്നും കൊടുക്കൂല.
അമ്മ അമ്മയുടെ കാര്യം നോക്കിയാ പോയ അവിടെ നിന്ന് ഞാൻ അമ്മനെ എന്നൊരു കാര്യം ചെയ്, നിങ്ങ രണ്ടാളുടെ എന്നെ ചതിച്ചത്. അപ്പൊ ഇരുന്നൂറ്റി അമ്പത് നീയും ഇരുന്നൂറ്റി അമ്പത് അമ്മയും കൊണ്ട അഞ്ഞൂറ്.
ആ ആ പിന്നെ അങ്ങനെ വേണ്ട, അങ്ങനെയൊന്നും വേണ്ട.
എന്തേ അയ്യടാ
ഇരുന്നൂറ്റി അമ്പത് അവിടെ തരും, അത്രേ ഉള്ളു.
ഓപ്പ ഛർദിച്ചില്ലേ?
ആ ഛർദിച്ചില്ലേ?
ആ തിന്നത് തികച്ച് ഛർദിച്ചി.
ഛർദിക്കാൻ പാടില്ല. ഏയ് ഛർദിക്കാൻ പാടില്ല, ഛർദിക്കാൻ അല്ല, അങ്ങനെയല്ല, അങ്ങനെ അങ്ങനെയല്ല, ഛർദിക്കാൻ പാടില്ല, ഛർദിക്കാൻ പാടില്ല.
ഇത് കണ്ട ഇപ്പൊ എല്ലാരും കൂടി മറ്റേ എന്നെ കുറ്റവാളിയാക്കിയല്ലേ ഇപ്പൊ ഇത്.
തിന്നാ ഞാൻ കണ്ടില്ല, കേട്ട കേട്ട കേട്ടാ മതി.
അച്ഛനിത് കണ്ടില്ലല്ല, ആദ്യം വീഡിയോ കാണ്, കണ്ടിട്ട് പറഞ്ഞാ മതി. അച്ഛൻ കേട്ട് ഇതാണ് ഈ നാ ഇങ്ങനെ ഉണ്ടാവും കുറെ ആൾക്കാർ നാട്ടില്, ഇങ്ങനെ ശരിയായതൊന്നും ഉണ്ടാവൂല. അവസാനം മറ്റേ എന്താ പറയാ നിരപരാധിനെ പിടിച്ച് തൂക്കിലായിട്ടുന്ന കുറെ ടീമാണ് ഇതെല്ലാം.
അല്ല, ഇത്ര
കണ്ട ഇങ്ങനത്തെ ടീം ഉണ്ട് ഇവിടെ.
ഇപ്പൊ ഓപ്പക്ക് ഇപ്പൊ എന്താ വേണ്ടത്?
എനിക്ക് പൈസ വേണം അഞ്ഞൂറ്, അത് എന്റെ അവകാശമാണ്. കൊണ്ടാ അല്ല മക്കളെ ഇങ്ങ് വാ, ഇന്ദ്രു വാ, മക്കളെ പ്രശ്നം തീർക്കും മക്കളെ. ആരാ എല്ലാരും പറഞ്ഞില്ലേ അഞ്ഞൂറ്? ഇന്ദ്രു ആരാ ചതിച്ചേ മറ്റേ മിറാക്കിൾ ഫ്രൂട്ടില്? ആർക്കാ അഞ്ഞൂറ് തരേണ്ടത്?
അമ്മ ചതിച്ചു, പക്ഷെ അച്ഛാ തിന്നില്ലേ?
അപ്പൊ എന്താ വേണ്ടേ? അഞ്ഞൂറ് ആയിരിക്കായിരുന്നോ?
അമ്മ
ആ മോ എന്റെ മോനുണ്ട് എന്റെ ഒപ്പം, അച്ഛൻ എന്റെ മോളും ഉണ്ട് അല്ലേ?
അച്ഛക്ക് അച്ഛക്ക് അച്ഛ.
കൊണ്ട എടുക്ക് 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 കൊണ്ട. ഇന്ന് മേടിച്ചിട്ട് ഇവിടുന്ന് പുറത്തേക്ക് ഇറങ്ങുള്ളൂ പൊന്നു മോളെ. ഇന്നൊരു കൊലപാതകം നടക്കൂടെ, കൊലപാതകം.
ആര് മുന്നൂറ് കൊടുക്കപ്പ,
ഏ എന്താണിത് അറിയാണ്ട് ചോദിക്കാണ് ഞാൻ. ഇത് എന്റെ കയ്യിൽ നിന്ന് പൈസ മേടിച്ചു മാറ്റിയ പൈസ ഞാൻ
മുന്നൂറ് കൊടുത്തേ.
അല്ല, അതൊന്നല്ല.
ഉണ്ടല്ലോ. ഏ
ഇന്നാ അങ്ങോട്ടും ഇല്ല ഇങ്ങോട്ടും ഒരു വർത്താനവും ഇല്ല.
ഇത് അല്ല, ഇത് nigi nigi പണിയെടുക്കാൻ പോയതാണ്.
ഇന്നാ മുന്നൂറ്റി നാപ്പത് റുപ്യ.
മുന്നൂറ്റി നാപ്പതാ?
ആ
ഇത് nigi പണിയെടുത്ത പൈസയാണ്.
എന്ത് പണിയെടുത്ത പൈസ?
ആ
എന്നാ മുന്നൂറ്റി നാപ്പത്.
മുന്നൂറ്റി നാപ്പതാ?
അത് മതിയുടെ, അത്
ഇനി കൂടുതൽ വർത്താനമൊന്നും ഇല്ല.
ഇത്
മതി.
അപ്പൊ
എവിടെ തന്നെ ആയോണത്?
ഏ ഏ
അല്ല എനിക്ക് മനസ്സിലാവണല്ലോ ഇത്.
ഇന്നാ ഇതാ അത് പിടിക്ക, ബാക്കി ഛർദിച്ചതിൽ പോയിക്കോ.
ഏ അതാ
ആ ഛർദിക്കാൻ പാടില്ല. പിന്നെ അഞ്ഞൂറ് പോട്ടെ.
ആ
എന്തൊരു കഷ്ടമാണ് നോക്കി ഗൈസ്.
അപ്പൊ ഞാൻ മുന്നൂറ്റി
അഞ്ഞൂറ് രൂപ ബെറ്റെന്ന് പറഞ്ഞിട്ട് കയ്പ നാരങ്ങ തിന്നിട്ട് അവസാനം മുന്നൂറ്റമ്പത് രൂപ തന്നേക്കണം,
അതിന് ഛർദിച്ചല്ലേ,
മുന്നൂറ്റി നാപ്പത്.
മുന്നൂറ്റി നാപ്പത് രൂപ തന്നേക്കണം.
ഛർദിച്ചില്ലേ, ഛർദിച്ചില്ലേ,
ഏ അച്ഛന്റെ പൊന്നച്ഛൻ മിണ്ടല്ല, അച്ഛൻ ആ വീഡിയോ പോയിട്ട് കണ്ടിട്ട് പറ.
അതന്നെ
കണ്ടില്ലല്ല എന്റെ അച്ഛൻ അതെല്ലാം ആദ്യം വീഡിയോ കാണാൻ എന്നിട്ട് മനസ്സിലാവും.
നീ ഛർദിച്ചല്ലേ? അങ്ങനെ ഞാൻ വീഡിയോ കണ്ടല്ലേ ഛർദിച്ചാ?
മതി പോട്ടെ, എനിക്ക് മുന്നൂറ്റി നാപ്പത് മതി, ഞാൻ അതുകൊണ്ട് ഒപ്പിച്ച്. ആ
അതെ
ഛർദിക്കാൻ പാടില്ല.
കണ്ട രക്ഷയില്ല, ഇവിടെ രക്ഷയില്ല.
കണ്ട
അപ്പൊ
അതെ.
രക്ഷയില്ല.
എന്തായാലും ഗൈസ് മുന്നൂറ്റി നാപ്പതെങ്കിൽ മുന്നൂറ്റി നാപ്പത് എനിക്ക് അത് കിട്ടി.
അപ്പൊ ഇതാ മുന്നൂറ്റി നാപ്പത് ഉണ്ട്.
അത് താ ഇങ്ങോട്ട് വിട്, ഞാൻ നമുക്ക് കയറി പിടിക്കണം. എന്തിനാണ് മുന്നൂറ്റി നാൽപ്പത് കൊടുത്തതിന് മിക്കവാറും ഇവള് മൂവായിരത്തി അഞ്ഞൂറ് മുതലാക്കാൻ സാധ്യത ഉണ്ട് എൻ്റെ അടുത്ത്.
ഇല്ല, ഇങ്ങോട്ട് ഞാൻ ബാഗിലൊക്കെ.
വേണ്ട, എനിക്ക് എന്റെ പേഴ്സ് ഇല്ലാണ്ടായി പോയാ ഞാൻ വെച്ചോളൂ. ഇന്നെന്തായാലും എലക്ഷൻ കഴിഞ്ഞ് വന്നിട്ട് വോട്ടും ചെയ്ത് വന്നിട്ട് നല്ലൊരു ബിരിയാണി കഴിക്കും ഞാൻ ഒറ്റക്ക്. കണ്ടോ, ഒറ്റക്കല്ല, എന്റെ ഇന്ദ്രുവിനും ഇന്ദ്രുവിനും ദുർഗക്കും കൊടുക്കും.
ഓ, അങ്ങനെ അങ്ങനെ. അല്ല, ബിരിയാണി നമുക്കെല്ലാം നമ്മക്ക്.
ആ
കൈറ്റിയൊക്കെ ഒന്നും കൊടുക്കൂല, കാരണം ഇവരൊന്നും നമ്മുടെ ടീമല്ല. ഗൈസ് thank you guys, എല്ലാവരും എനിക്ക് വേണ്ടി കമന്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പൊ നമുക്കൊരാവശ്യം വരുമ്പോ കൂടെ നിൽക്കാൻ ആളുണ്ടെന്ന് മനസ്സിലായി. Thank you very much.
ഓ,
അപ്പൊ വോട്ട് ചെയ്തിട്ട് വരാം വാ. പൈസ കൊടുത്തിട്ടുണ്ട്, ഇനി ആരും പറയരുത്.
അപ്പൊ എന്നാ പിന്നെ വോട്ട് ചെയ്തിട്ട് വരാം കേട്ടാ.
ഓട്ട് ഓട്ട് ഓട്ട്
അപ്പൊ വീണ്ടും ഒരിക്കൽ കൂടി ഓർമ്മിപ്പിക്കുന്നു, എല്ലാവരും ഓടിപ്പോയി വോട്ട് ചെയ്യും അല്ലേ?
മറക്കല്ലേ.
അത് ഓപ്പേണ്ടതല്ല, എന്റേതാണ്.
നമുക്ക് അവിടെ പോയിട്ട് ചെറിയൊരു സീൻ ഇടാം വോട്ട് ചെയ്യുന്ന അല്ലേ?
ആ പേര് പേര് മാറിപ്പോണ്ട.
വോട്ട് ചെയ്ത് വന്നിട്ട് ആ ഇതും കൂടി കാണിച്ചിട്ട് നമ്മൾ ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യും.
അതെ.
അല്ല, പേര് പേര് മാറ്റണ്ട.
കമോൺ റെഡി. ഓക്കെ, വേമ്പ നിങ്ങളും ബാ എന്നാല്. ഓക്കെ റെഡി ബാബാ.
ആ, നമ്മള് വേഗം വരും. ഞാൻ
ഓക്കെ nigi. അങ്ങനെ ഞാൻ ചെയ്ത് കഴിഞ്ഞിട്ടാ എൻ്റെ വേഗമായി കണ്ടതാ. അങ്ങനെ എൻ്റെ സമ്മതിദാനാവകാശം വിനിയോഗിച്ചു. ഇനി നികിത ക്യൂലാണ് ട്ടാ. nigi ചെയ്യാൻ കുറേ അങ്ങോട്ടെത്താണ്ട് പകുതിയായിട്ടില്ല. എനിക്ക് തോന്നുന്നു ഞാൻ ഇനി ഒരു മണിക്കൂറോടെ വെയിറ്റ് ചെയ്യേണ്ടി വരുമെന്നാണ് അവള് വരാൻ വേണ്ടിയിട്ട്. മോള് ചെയ്താ? ആ എന്താ ചെയ്യാത്ത? ആയിട്ടില്ല, പതിനെട്ട് വയസ്സായിട്ടില്ല. ഷേ, ഇവക്ക് പതിനെട്ട് വയസ്സായിട്ടില്ല ട്ടാ, ഇപ്പളാ അറിഞ്ഞത്. എന്നാലും ചെയ്യായിരുന്നു. ഏ നമ്മുടെ അടുത്തുള്ളതാണ് ഇവള്. നമ്മുടെ സ്കിറ്റിലൊക്കെ അഭിനയിച്ചിട്ടുണ്ട് അല്ലേ? ഉം അടിപൊളിയായിട്ട് ഡാൻസ് ഒക്കെ കളിക്കും മോള് അല്ലേ? നികിത അവിടെ എത്തിയിട്ടുള്ളൂ കേട്ടാ. കണ്ടാ, കണ്ടാ അവിടെ എത്തിയിട്ടുള്ളൂ. നിൽക്കുന്നാണ്ടാ വന്നിട്ട് സൂം ചെയ്യാം. കണ്ടാ ക്ഷീണിച്ച് ക്ഷീണിച്ച് നിൽക്കേണ്ട. കുറേ ക്യൂ ഉണ്ട് കണ്ടാ, ഇങ്ങനെ മൊത്തത്തിൽ ഇങ്ങുണ്ട്. നിഗിയുടെ ഫ്രണ്ടിലും കുറേ പേരുണ്ട് കേട്ടോ. ഈ സ്കൂൾ കണ്ടാ, ഇത് നമ്മുടെ Cheruvakkara government welfare L P school കെട്ടിടം കേട്ടോ. ഇവിടെയാണ് nigi പഠിച്ചത്. ഈ ചെറുവാക്കര സ്കൂളിലാണ് nigi പഠിച്ചത്. നമ്മുടെ വീടിൻ്റെ കുറച്ചടുത്ത്. nigi ഒന്നാം ക്ലാസ്സിലും പഠിച്ചു ഇവിടെയാണ്. അങ്ങനെ nigi അതാ വോട്ട് ചെയ്ത് വന്നു, ക്ഷീണിച്ചു അല്ലേ?
അമ്മേ, എത്ര നേരം നിന്ന് എനിക്ക് തലയിലൊക്കെ ഇറങ്ങുന്നേ അമ്മേ.
എത്ര നമ്മുടെ വേഗം കഴിഞ്ഞ് എത്ര സമയം നിന്നിട്ടാ കുറച്ച് ഡിലേ ആയിപ്പോയി അല്ലേ?
അതെ, സ്ത്രീകളെടുത്താണ് ഏറ്റവും കൂടുതൽ തിരക്ക്.
ആ പെണ്ണുങ്ങളെ ഇപ്പൊ കൂടുതലുള്ളത്.
ആ,
അപ്പൊ എന്നാ പിന്നെ എന്തായാലും കഴിഞ്ഞില്ലേ?
അതെ. അപ്പൊ എല്ലാവരും വോട്ട് ചെയ്യാ.
ബാക്കി നമുക്ക് അവിടെ നിന്ന് പറയാം, ബാക്കി അവിടെ നിന്ന് പറയാം. അപ്പൊ എന്തായാലും നമ്മുടെ വോട്ടിങ്ങും അല്ലേ, പിന്നെ മുന്നൂറ്റി നാൽപ്പത് രൂപയും കിട്ടി.
എന്തായാലും അതെ, വോട്ടിങ്ങും
ഞാൻ ഇന്ന് ഹാപ്പി.
ഞാനിന്ന് മൊത്തത്തില് ഡള്ളാണ്.
അപ്പൊ അടുത്ത വീഡിയോ കാണാം കേട്ടാ. എന്നാ പിന്നെ ടാറ്റാ.
അതെ, തന്നെ.